അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഉള്ളത് മന്ദാരക്കടവിലാണ്. അതായത് ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കടവാണ് ഈ mandharakadavu എന്ന് പറയുന്നത്. ഇവിടെയാണ് എല്ലാ ദേവീ ദേവന്മാരും ആറാട്ടുപുഴ പൂരത്തിന് ആറാടുന്ന കടവ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ തൃപ്രയാർ ദേവനും തേവരും ഇവിടെയാണ് ആറാടുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ സൈഡിൽ ഒരു ആൽമരം, ഒരു ആൽമരത്തിൻ്റെ കീഴിലൊരു ശിവപ്രതിഷ്ഠ പോലെ ഫോട്ടോയൊക്കെ വെച്ച് ആരാധിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കൊള്ളാം. ഇവിടെ ബലിയിടാൻ ഇവിടെ പ്രധാനം ശിവരാത്രിയുടെ അന്നാണ് ഇവിടെ പ്രധാനം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഒരു പുഴ. ആലുവ മണപ്പുറത്ത് ബലിതർപ്പണം പ്രാധാന്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെയും ശിവരാത്രീൻ്റെ അന്ന് ബലിതർപ്പണത്തിന് ആളുകൾ, ഭക്തജനങ്ങൾ വന്നിട്ട് പിതാമഹന്മാർക്കെല്ലാവരും ബലിയിട്ട് മടങ്ങുന്ന ഒരു ചടങ്ങ് കാര്യങ്ങളൊക്കെ ഇവിടെ അന്നുണ്ടാവും. നമുക്ക് അവിടെ കുറുകെ ഒരു ബ്രിഡ്ജൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആറാട്ടുപുഴയിൽ വൈകുന്നേരം തറക്കൽ പൂരം തോടുകൂടി ആണ് ആറാട്ടുപുഴ ആരംഭിക്കുന്നത്. വെളുപ്പിന് വരെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്ന് നമ്മൾ രാവിലെ ആനയോട്ടം കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ആനയോട്ടം കഴിഞ്ഞിട്ട് നമ്മുടെ തൃക്കൂർ മഹാദേവ ക്ഷേത്രമുണ്ട്. ഈ പിടക്കാപ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 18 കിലോമീറ്റർ പോയാൽ തൃക്കൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഹാക്ഷേത്രമാണത്. അതും അത്യാവശ്യം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അത്. അപ്പോൾ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പോവുകയാണെങ്കിൽ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു നടപ്പന്തൽ പോലത്തെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് മന്ദാരക്കടവാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആറാട്ടുപുഴ ഉത്സവത്തിന് ദേവീ ദേവന്മാർ വന്നിട്ട് ആറാടുന്ന കടവ്. അതാണ് ഈ മന്ദാരക്കടവിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് തേവരുടെ aarattukadavu ആയതുകൊണ്ട് ഇവിടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ.